കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാണ്. ഇന്നും കാഴ്ച ശിവയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൊന്നുണ്ണി കണ്ണൻ്റെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു ചെറിയൊരു മിടുമിടുക്കനൊരു ഉണ്ണി. കുഞ്ഞിക്കാലുമല്ലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണം കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. പാകത്തിന് തടിയായിട്ട് അധികം ഇതിലാണ് നല്ല മിടുക്കനായിട്ടൊരു ഉണ്ണി. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലപൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, അതിൻ്റെ നടുവിലൊരു പതക്കം, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ചെറിയൊരു വെണ്ണുരുള, ഇന്നലെ വലിയ വെണ്ണുരുള ചെന്ന് ചെറിയ കുഞ്ഞുരുളയാണ്, കുഞ്ഞുണ്ണിക്ക് കുഞ്ഞുരുളയായിട്ടാണ് കൊടുത്തിരിക്കുന്നത് യശോദമ്മാട്ടോ. അടുത്ത കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ട് അങ്ങനെ ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് നിൽക്കണത്. എന്തൊരു കൗതുകം കാണാൻ, നല്ല ഭംഗി, പാകത്തിന് തടി നല്ല ഒതുക്കിയ യശോദമ്മ പറഞ്ഞ അനുസരിക്കണ ഒരു മിടുക്കനൊരു ഉണ്ണിയാണ് നിൽക്കണ തോന്നുന്നു. അങ്ങനെ തുള്ളിക്കളിക്കാണ്ട് മിടുക്കനായിട്ട് നിൽക്കണ ഒരു ഉണ്ണി. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടി നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ മൂന്നോ നാലോ തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊന്ന്, വെളുത്ത പൂവും തുളസിപ്പൂവായിട്ടൊന്ന്, വെളുത്ത പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവും കൂടിയുള്ളതൊന്ന്, പിന്നെ തെച്ചിയും തുളസിയും ആയിട്ടുള്ളതൊന്ന്, അങ്ങനെ 2 4 ഉണ്ടമാലകൾ തിരുമുടി മാലകൾ ശിരസിങ്കിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലും അതുപോലെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ്. തെച്ചി തുളസി വെളുത്ത പൂക്കിനെ ഇട കലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളത് ഒരെണ്ണം. മറ്റേതെങ്ങനെ വെച്ചാൽ വെളുത്ത പൂവും തെച്ചിപ്പൂവും താമരപ്പൂവും അങ്ങനെ അങ്ങനെ ഒന്നുള്ളത്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും 4 തിരുമുടിമാലകളും ചാർത്തിക്കണത് ഈ ചെറിയൊരു ഉണ്ണിക്കണ്ണന്. നല്ല കൗതുകമുണ്ട് കാണാൻ. അതിൻ്റെ നടുവിലാണ് പൊന്നുണ്ണിക്കണ്ണൻ ചെറിയൊരു വെണ്ണുരുളിയും പിടിച്ച് ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി മിടുമിടുക്കനായിട്ടാണ് നിൽക്കണത്. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചാറ് ഉണ്ടമാലകൾ ചേർത്ത് താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ തെച്ചി തുളസി വെളുത്ത പൂവായിട്ട് രണ്ടെണ്ണം, പിന്നെ താമരപ്പൂവും മാത്രമായിട്ടൊരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് നാലെണ്ണം, അങ്ങനെ അഞ്ചെട്ട് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ ചെറിയൊരു വെണ്ണൂറിലെയും മോടക്കോഴിലും പിടിച്ച് നല്ല ശാന്തസ്വരൂപനായിട്ട് മിടുക്കനായിട്ട് നല്ല ഒതുക്കത്തിന് നന്നാ നല്ല സന്തോഷത്തോടുകൂടി ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകണ്ടേ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 95 ശ്ലോകം 8 മലയാള വിവർത്തനം. നീലസ്നിഗ്ധാപകേശം ജ്വലിത ജഷസമം കുണ്ടലം മന്ദഹാസം വാർണാർദ്രം കൗസ്തുഭശ്രീ ചുഴലുമൊരു നറും താരജാലം മനോജ്ഞം ശ്രീവത്സം ചാരുഹസ്തം മൃദുലസതുതരം അംബരം കഞ്ചനാഭം ഊരുദ്വന്ദ്ം സുരമ്യം കമലപദയുഗം നിന്നയൻ ധ്യാനമേവം. ഗുരുവായൂരപ്പാ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കുഴലും ചെറിയ കുഞ്ഞൊരു വെണ്ണോർലയും പിടിച്ചുകൊണ്ട് മിട്ടുമിടുക്കനായിട്ട് ഒതുക്കത്തിൽ നല്ല കൗതുകത്തിൽ യശോദമ്മ പറഞ്ഞാൽ അനുസരിക്കണം മിടുക്കനായിട്ടുള്ള വികൃതി കാണിക്കാതെ നിൽക്കും ഞാൻ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കണേ.
അങ്ങനെ ഒരു പൊന്നുണ്ണി കണ്ണനാന്ന് ശ്രീലകത്ത് കേട്ടോ. ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദത്തിൽ വീണ് നിങ്ങൾ നമസ്കരിക്കുക. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കുക. ആ സച്ചിദാനന്ദ കട്ട ആ ശ്രീലകത്ത് വിളങ്ങി നിൽക്കണു. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് ആ സച്ചിദാനന്ദ കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. ഒരു കള്ള പുഞ്ചിരി ഉണ്ട് ആ മുഖത്ത്. ആ പുഞ്ചിരി തൂക്കണ പൊന്നുണ്ണി കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.